അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും സിയാറത്ത് Aflu K M K media YouTube ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ സിയാറത്ത് വ്ളോഗ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തിരൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ പാറാൾ പള്ളി എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് തിരൂരിലോട്ട് കടുങ്ങാത്തുകുണ്ടിൽ നിന്നും തിരൂർ വഴി പോകുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാണ് ഈ മക്ബറ നമുക്ക് കാണാൻ സാധിക്കുക. തിരൂരിൽ നിന്ന് കോട്ടക്കലിലോട്ട് വരുമ്പോൾ വലത്തെ സൈഡിലായിട്ടും നമുക്ക് ഈ മക്ബറ നമുക്ക് കാണാൻ സാധിക്കും. സയ്യിദന്മാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഹബീബ് തങ്ങളുടെ മാതാവ് സയ്യിദത്ത് സഹ്റ ബീവി റളിയല്ലാഹു അൻഹ. കണ്ണൂർ ഇരിക്കൂർ കുന്നുമ്മൽ മക്കാം എന്ന പ്രശസ്തമായ സയ്യിദ് അബ്ദുൽ ഖാദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മുന്നൂറ് വർഷം മുന്നേ വന്ന മഹാൻ എന്നവരുടെ പേരക്കുട്ടിയാണ് സയ്യിദത്ത് സഹ്റ ബീവി റളിയല്ലാഹു അൻഹ. ഇവിടെയുള്ള ഈ മക്ബറയിൽ ഇവരും ഇവരുടെ കുടുംബാംഗങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നാൽ നാലോളം വരുന്ന മക്ബറ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. ഇവിടെ തൊട്ടടുത്തായിട്ടാണ് പാറാള് നേർച്ച നടക്കുന്ന സ്ഥലം. പാറാള് നേർച്ചയും ഇതുമായി യാതൊരു ബന്ധം ഇല്ല എന്നുള്ളതും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അറബിയും മദീന നിവാസിയുമായ സയ്യിദ് അബ്ദുള്ള ബൽ ഫക്കീഹ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നവരാണ് ഹബീബ് കോയ തങ്ങളുടെ പിതാവ്. മദീനയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. വളരെ പ്രധാനപ്പെട്ട സ്ഥലം. സയ്യിദന്മാരാണ് അവരുടെ പേരിൽ ഫാത്തിഹകളൊക്കെ ഓതുക. അവിടെ ചെന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്ത ഒരു സുഖം തന്നെയാണ് എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, സാദാത്യങ്ങൾ സയ്യിദന്മാർ അവരുടെ എല്ലാവരുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷകരമാക്കി തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്. മറ്റു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹരിക്കട്ടെ, മഹാന്മാരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് പരിഹരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ സിയാറത്ത് വ്ളോഗുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക എന്നുള്ളതും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാവട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. സാദാത്യങ്ങളുടെ മക്ബറയാണ് കാണുന്നത്. തിരൂരിൽ പാറാൾ പള്ളി എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് തന്നെയാണ് ഈ സാദാത്യങ്ങളുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കുക. റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാവട്ടെ എന്നും കൂടി പ്രത്യേകം ദുആ ചെയ്യുന്നു. സഹകരിച്ച, സ്നേഹിച്ച, സഹായിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.